ഏലപ്പാറ കോഴിക്കാനം ഹെലിബറിയ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങി. ഏകദേശം 3 വർഷങ്ങൾക്ക് മുൻപാണ് ഈ റോഡ് നവീകരിച്ചത്. റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങിയതോടെ ഈ ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടത്തി റോഡിനെ സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. തോട്ടം മേഖലയിലൂടെ കടന്നു പോകുന്ന പ്രധാന റോഡാണ് ഏലപ്പാറ കോഴിക്കാനം ഹെലിബറിയ റോഡ്. തോട്ടം തൊഴിലാളികളുടെ അടക്കം പ്രധാന സഞ്ചാരമാർഗമാണ് ഈ റോഡ്. നിരവധി സ്കൂൾ ബസ്സുകളടക്കം ഇതുവഴി കടന്നു പോകുന്നതാണ്. കൂടാതെ ഏലപ്പാറയിൽ നിന്നും മ്ലാമല വഴി വണ്ടിപ്പെരിയാറ്റിലേക്ക് എളുപ്പമാർഗത്തിൽ ഈ റോഡിലൂടെ പോകുവാൻ കഴിയും. നിരവധി പേരുടെ പ്രധാന ആശ്രയം കൂടിയാണ് ഈ റോഡ്. 3 വർഷങ്ങൾക്ക് മുൻപാണ് ഈ റോഡ് നവീകരിച്ചത്. നിലവിൽ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങിയിരിക്കുകയാണ്. റോഡിന്റെ അരികുവശത്ത് വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓടകൾ അടഞ്ഞതോടെ മഴക്കാലമാകുമ്പോൾ വെള്ളം റോഡിലൂടെ കയറിയാണ് ഒഴുകുന്നത്. ഇത് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണങ്ങളിൽ ഒന്നാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഏലപ്പാറ എലിബറിയ റോഡ് പണിതിട്ട് ഏകദേശം ഒരു 3 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. റോഡിൻ്റെ നാനാഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നിരവധി സ്കൂൾ ബസ്സുകളും കാൽനട യാത്രക്കാരും ഒക്കെ കടന്നു പോകുന്ന സ്ഥലങ്ങളാണ്. വളരെ ശോചനീയ അവസ്ഥയിൽ കിടക്കുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ഓർമ്മ.
PMGSY പദ്ധതിയിലാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അടിയന്തരമായി റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി ഈ റോഡിനെ സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. News bureau, Elappara.